ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാഴയിലയിൽ പൊരിച്ചെടുക്കുന്ന ഒരു മത്തി ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ ഒരു മത്തി പൊരിച്ചത് കാണുന്നതും കഴിക്കുന്നതും. പണ്ട് ചെറുതായിരിക്കുന്ന സമയത്ത് നല്ല നെയ്യുള്ള മത്തിയൊക്കെ ആകുമ്പോൾ അമ്മൂമ്മ അതുപോലെ വാഴയിലയിൽ വെച്ചിട്ടാണ് അത് ഞങ്ങൾക്ക് പൊരിച്ചു തരാറുള്ളത്. ഈ വാഴയിലയുടെ സ്മെല്ലും നമ്മുടെ ഈ മത്തിയും മസാലയും എല്ലാം കൂടെ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇതുപോലൊരു ഐറ്റം കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് മത്തി പൊരിച്ചെടുത്താലോ? അതിനായിട്ട് ഞാനിവിടെ മീൻ ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്. ഇത്രയും കൂടെ നമ്മൾ അമ്മിയും ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മൾ മിക്സിയും ഇട്ട് ഒരുപാട് അങ്ങോട്ട് പേസ്റ്റാക്കി എടുക്കുകയല്ല, എന്നാൽ അമ്മിയും ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയല്ല. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും. ഇത്രയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പകുതി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇതിനേക്കാൾ കൂടുതൽ മസാല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ നീരോ അതിൽ കൂടുതലൊക്കെ നിങ്ങൾക്ക് മൊത്തമായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഇപ്പം ഞാൻ ഒരു നാരങ്ങയുടെ പകുതിയാണ് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇത് മൊത്തം ഒന്ന് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ തീരെ ഒഴിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ ഈ വെളിച്ചെണ്ണയും നാരങ്ങാനീരും ഈ പൊടികളും നമ്മൾ നേരത്തെ ചതച്ച് വെച്ചതും കൂടെ എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് മസാല ലൂസായി പോകണ്ട. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മളത് ചെയ്തെടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിരുന്ന നമ്മുടെ മത്തി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഓരോന്നായിട്ട് ഈ മസാലയിലിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. മത്തിയുടെ ഉള്ളിലും പുറമെയൊക്കെ നല്ലപോലെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ഒരു 6 മത്തിയിൽ നമ്മൾ ഫുള്ളായിട്ട് ഈ മസാല നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 10-15 മിനിറ്റോളം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. മത്തി അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ നമ്മുടെ പാനിൽ കൊള്ളാവുന്ന പോലെ ഒരു വാഴയില മുറിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിലേക്ക് ഈ വാഴയില വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ മസാലയൊക്കെ പിടിച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മത്തി എടുത്തിട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ഈ മത്തിയെല്ലാം ഇതുപോലെ വാഴയിലയിൽ നിരത്തി വെച്ച് കഴിയുമ്പോൾ നമ്മൾ ആ പ്ലേറ്റിന് താഴെ കുറച്ച് മസാലയും കൂടെ ഒന്ന് ബാക്കിയുണ്ട്. അതും കൂടെ ഞാനൊന്ന് കൈകൊണ്ട് എടുത്തിട്ട് എല്ലാ മത്തിയുടെ മുകളിൽ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ എല്ലാ മത്തിയും കൂടെ ഈ വാഴയിലയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ mathi fry ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളിനി ഓയിലോ മറ്റെന്തെങ്കിലുമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. മത്തി ഇതിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെളിച്ചെണ്ണയൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. അത് നമ്മുടെ ഹെൽത്തിനും അത്ര നല്ലതല്ല.
ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് ഞാനിത് വെച്ച് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വാഴയില പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ചെറുതായിട്ടൊന്ന് വാഴയിലയും മത്തിയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി കൊടുക്കാം. കറിവേപ്പിലയും കൂടെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി മത്തിയുടെ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ വാഴയിലൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ ചെറുതായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ ദാ മത്തിയുടെ ഒരു സൈഡ് നമുക്ക് നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല പിടിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ നമുക്ക് പൊട്ടിപ്പോവാതെ തന്നെ മറിച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റും. രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മത്തി വാഴയിലയിൽ പൊരിച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും നല്ല അടിപൊളി സ്മെല്ലുമാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.